പൊതുവെ മടിയുള്ള ദിവസങ്ങളിൽ ഞാൻ ഉണ്ടാക്കുന്നതാണ് ബിരിയാണി. പ്രത്യേകിച്ചും സാറ്റർഡേ സൺഡേ. അന്നാകുമ്പോൾ എല്ലാവരും വീട്ടിലുണ്ട്. ഒരുപാട് നേരം ഒന്നും കിച്ചണിൽ കയറി സമയം കളയാനായിട്ട് വയ്യ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് നമുക്ക് ബിരിയാണിയാണ്. അങ്ങനെ ഞാൻ ചിലപ്പോൾ ചിക്കൻ ബിരിയാണി അല്ലെ പ്രോൺസ് ബിരിയാണി അങ്ങനെ മാറ്റി മാറ്റി ഉണ്ടാക്കാറുണ്ട്. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, വേഗം വീഡിയോയിലേക്ക് പോകാം. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി അരിയെല്ലാം കഴുകി വൃത്തിയാക്കി അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം അരി ഒന്ന് സ്ട്രെയിൻ ചെയ്യണം. എന്നിട്ട് നമുക്ക് അരി വേവിക്കാനായിട്ടുള്ള വെള്ളം വെക്കാം. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 3 ഗ്രാമ്പും ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും 3 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അത് ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ്. ഇനി ഒന്ന് മൂടി വെച്ച് വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി പൈനാപ്പിൾ എസൻസ് ഇതുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജീരകശാല റൈസ് ഉപയോഗിക്കാവുന്നതാണ്. ഞങ്ങൾ കോട്ടയം ഭാഗത്തേക്ക് കൂടുതലായിട്ട് ബിരിയാണി വെക്കുന്നത് ബസ്മതി റൈസിലാണ്. ഇതാ ഇപ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് ഈ ചോറൊന്ന് മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്കിത് കോരി മാറ്റാം. ഒരുപാട് നേരം നമ്മൾ ഈ വെള്ളത്തിൽ വെച്ചിരുന്നാൽ തന്നെ ഈ ചോറങ്ങ് വെന്ത് കുഴഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒട്ടും സമയം കളയാതെ തന്നെ നമുക്കിത് കോരി മാറ്റാം. എന്നിട്ടിത് പച്ചവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിന്റെ വെള്ളം പോകാൻ കുറച്ച് നേരം വെക്കാം. ഇനി നമുക്ക് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും അരച്ചെടുക്കാൻ ഞാനിവിടെ 8 പച്ചമുളകും 10 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തേക്കുന്നത്. ഈ പച്ചമുളകാണ് നമ്മൾ എരിവിന് വേണ്ടി ചേർക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അടുത്തായിട്ട് സവോള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിലേക്ക് ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ല മെൽറ്റായി വരുമ്പോഴേക്കും നമുക്ക് സവോള ഇട്ട് കൊടുക്കണം. ഞാനിവിടെ 2 സവോളയാണ് എടുത്തേക്കുന്നത്. അതും വളരെ കനം കുറച്ച് വേണം സവോള അരിഞ്ഞെടുക്കാൻ, എങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് തന്നെ സവോള ഒന്ന് വറുത്തെടുക്കാൻ പറ്റത്തുള്ളൂ. വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ സവോള വറുത്തെടുക്കാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പിന്നെ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ദാ ഇപ്പം നമ്മുടെ സവോളയുടെ കളറൊക്കെ ഏകദേശം ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്കിതൊന്ന് ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മുടെ സവാള ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അല്ലെ ഈ എണ്ണയിൽ കിടക്കും തോറും സവാള ഒന്നും കൂടെ അങ്ങ് കരിഞ്ഞു പോകും. മാത്രമല്ല നമ്മൾ ബിരിയാണി ചേർക്കുന്ന സമയത്ത് ഭയങ്കര കയ്പ്പ് ചൊവയായിരിക്കും. ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കാഷ്യൂനട്ടിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി ഒരു ലൈറ്റ് ബ്രൗൺ നിറമാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് റൈസൻസ് ഇട്ട് കൊടുക്കാം. അതായത് നമ്മുടെ മുന്തിരി, ഉണക്ക മുന്തിരിയില്ലേ, എന്നിട്ട് അതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് അത് നല്ലതായിട്ട് ബൾജായി വരുമ്പോഴേക്കും നമുക്കതും കോരി മാറ്റാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ചൂടായ പാനിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് സവോള ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ചെറുതായതുകൊണ്ടാണ് 3 സവോള എടുത്തേക്കുന്നത്. ഇനി വലിയ സവോളയാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം തന്നെ മതിയാവും. എന്നിട്ട് ഇത് വളരെ കനം കുറച്ച് നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവോള ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നിടം വരെ നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവോള ഇവിടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ ഇതൊന്ന് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബിരിയാണി മസാല ഇട്ട് കൊടുക്കാം. ബിരിയാണി മസാല കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാൻ പറ്റുന്നുള്ളൂ. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വേറെ പൊടികളൊന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയായിട്ട് ഈ ചിക്കൻ ഒന്ന് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കണം. ഈ സമയം വേണം നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തക്കാളിയാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തേക്കുന്നത്. വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം മതിയാവും, ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം തന്നെ വേണം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയില്ലേ, അതിൽ നിന്നും കുറച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതാണ് നമ്മൾ ചിക്കൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു പിടി പുതിനയും ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിൽ തന്നെ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇതുപോലൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. 10 മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമെല്ലാം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഈ ഗ്രേവി ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇനി ഉപ്പ് പോരാൻ തോന്നുവാണെങ്കിൽ ഈ സമയം ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ദം ചെയ്യാനായിട്ടുള്ള പരിപാടി തുടങ്ങാം. അടികട്ടിയുള്ള പാത്രത്തിൽ വേണം നമ്മൾ ദം ചെയ്യാനായിട്ട്. ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിത് 2 ലെയറായിട്ടല്ല, ഒറ്റ ലെയറിൽ തന്നെയാണ് ദം ചെയ്യുന്നത്. ആദ്യം നമുക്ക് ചിക്കൻ കറി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കരുത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ബിരിയാണിക്ക് ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും കാഷ്യൂ നട്ടും റൈസിൻസും എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നെയ്യിൽ നിന്നും കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു ഫോയിൽ പേപ്പർ ഉപയോഗിച്ച് നന്നായിട്ട് കവർ ചെയ്യണം. ഫോയിൽ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂടി ഉപയോഗിച്ച് നന്നായിട്ട് കവർ ചെയ്ത ശേഷം നമ്മൾ മൈദ കുഴച്ചൊരു ചപ്പാത്തി പോലെ ആക്കിയിട്ട് അതൊന്ന് സൈഡിലൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചൊരു 10 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ട് ആവിയെല്ലാം പോയി നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം വേണം ഈ മൂടി ഒന്ന് തുറന്ന് നോക്കാനായിട്ട്. ദാ ഇപ്പം നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കനൊക്കെ അടി കിടക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടും പൊടിഞ്ഞു പോവാതെ പതുക്കെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അടിയിൽ നിന്ന് ഇങ്ങനെ പതുക്കെ കോരിയെടുത്ത് കോരിയെടുത്ത് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മുടെ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. അതിപ്പോൾ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ബിരിയാണി എത്ര ടേസ്റ്റിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.